ഒരു മൈക്കും കൂടി, ഒരു മൈക്കും കൂടി.
പൊളി പൊളി പൊളി.
Thank you. Finally. Guys, എനിക്ക് തോന്നുന്നു ആദ്യം കേൾക്കുമ്പോ മെലിങ്ങനെ പിടിക്കൂല, പക്ഷെ കേട്ട് കേട്ട് ഒരു സ്ലോ പോയിസണാന്ന് തോന്നില്ല. ഇഷ്ടായോ? ശരിക്കും? അത് ഇഷ്ടായത്. ഗൈസ്, ഞാൻ അത് പോസ്റ്റ് ചെയ്തതിനു ശേഷം കമന്റ്സിലൊന്നും നോക്കിയില്ല. ആൾക്കാരുടെ റെസ്പോൺസ് എന്താ എന്നാ ഒന്നും എനിക്കറിയില്ല. എനിക്ക് ഫുൾ ടെൻഷൻ ആയിരുന്നു. ശരിക്കും ജെന്യൂൻ ആയിട്ട് എനിക്കൊരു അഭിപ്രായം അറിയാൻ വേണ്ട, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞ. പാട്ട് ഇഷ്ടപ്പെട്ടോ? Seriously, thank you bro, thank you, thank you so much. ഇതും കൂടി പോയാൽ ഞാൻ ഈ പരിപാടി നിർത്തും വിചാരിച്ചത്. അപ്പൊ എന്തായാലും ഒരു മാസത്തിനുള്ളിൽ അടുത്ത ട്രാക്ക് ഇറക്കാണ്. എന്താ പറയുക? അല്ല, Thank you, thank you so much guys. ഇവൻ ഇത് നന്നായിട്ട് സെന്റിമെന്റൽ പാട്ട്, എന്നെ പാട്ട് പാടി കരയിക്കുന്ന ഒരാളുണ്ടെങ്കിൽ മാക്ക് മാത്രമായിരിക്കും.
മെലഡി വേണോ? കരയണോ?
അല്ല അല്ല അല്ല, ഇവൻ ഫാസ്റ്റ് സോങ് പാടി എനിക്കറിയില്ല, പക്ഷെ ഇവൻ സ്ലോ സോങ് പാടി കഴിഞ്ഞാണല്ലോ കരയും. കാര്യം പറയാം, എന്നെ കരയിക്ക
കരയണ്ട, ആരും കരയണ്ട, വേണ്ട, തുള്ളിയാ മതി. ഓക്കെ, തുള്ളാനില്ല.
തുള്ളിയാ മതി. ഓക്കെ, അപ്പൊ സെന്റി വേണ്ട, ഫാസ്റ്റ്.
ഓക്കെ, എങ്കിൽ പിന്നെ മണിച്ചേട്ടന്റെ പാട്ട് പാടാം. ഒട്ടും പ്രിപ്പയർഡ് അല്ല, ഗൈസ്, നിങ്ങൾ ക്ഷമിക്കണം എന്നോട്. ഓക്കെ, വാ വാ, let's go Kochi.
ഞാൻ
കുറച്ച് സമയം ഇവിടെ ഉണ്ടാവില്ലേ thoppi? shameer, കുറച്ച് സമയം ഇവിടെ ഉണ്ടാവില്ലേ? ആ, ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്. വേണ്ടിയുടെ ഒരുപാട് പാട്ടുകൾ നമുക്ക് ഇഷ്ടമാണ്. ഇവിടെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഒരു പാട്ടിന്റെ കാര്യം. ആ? Then, പിന്നെ.
ഇങ്ങനെ നിങ്ങളോടൊപ്പം നിൽക്കാൻ അവസരം തന്ന ദൈവത്തിനോട്, ഗുരുക്കന്മാരോട്, ഡാഡി, മമ്മി, എല്ലാവരോടും thank you. എല്ലാവരും ഞാൻ നിമിഷം ഓർക്കുന്നു. This is just a beginning for me. This is my 10th year in this industry, but my first music concert.